അഞ്ചാറ് മാങ്ങാണ്ടിയും കൊണ്ടുവന്നേക്കാന്ന് വെച്ചാൽ നടക്കില്ല. അവിടെ ഇപ്പം ഇതെന്തെങ്കിലും കപ്പളം കുരു അല്ലെങ്കിൽ എന്നെ എന്ത് സീഡുകളും പറ്റില്ല. ഇവിടെ നിന്ന് അങ്ങോട്ടും പറ്റില്ല.
അവിടുത്തെ അവിടെ, ഇവിടുത്തെ ഇവിടെ, അത്രേ ഉള്ളൂ.
നമ്മുടെ
ആ ചേട്ടാ, എത്ര ദിവസം ഉണ്ട് ഇവിടെ?
ഞാൻ ഫെബ്രുവരി പകുതി വരെ ഉണ്ട്.
ഇപ്പൊ ജനുവരി 15 പകുതിയായി.
ഏകദേശം ഒരു മാസം കൂടെ.
ഒരു മാസമേ ഉള്ളൂ.
ഒരു മാസം.
അപ്പൊ അമേരിക്ക അവിടെ എന്നാ?
അമേരിക്കയിലെ ആയുർവേദമല്ല, അവിടെ ഈ ഞാനിവിടുന്ന് പഠിച്ചു പോയതാ. ആയുർവേദം അല്ല.
അതെനിക്കറിയാലോ.
അവിടുത്തെ അമേരിക്കയിലെ മസാജുകളാണ്. അമേരിക്കയിൽ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് ഹവായിലാണ്. ഹവായിലെ മസാജ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി വ്യത്യാസമുണ്ട്. പിന്നെ ഞാൻ നേരത്തെ ഈ ചൈന, തായ്ലൻഡ്, ശ്രീലങ്ക ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം പോയി അവരുടെ കൂടെ ചുമ്മാ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളതാണ് വർഷം മുമ്പ്.
ആ ആ ഉവ്വ. ഉവ്വ.
പിന്നെ നമ്മളിവിടെയുള്ള രണ്ടു മൂന്നാല് വൈദ്യന്മാരുടെ കൂടെ നിന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അറിയാം. പിന്നെ യോഗ അങ്ങനെയുള്ള പിന്നെ ഒത്തിരി വ്യത്യാസമുള്ള മസാജുകളാണ്. പിന്നെ നമ്മുടെ മസാജ് എന്ന് പറയുമ്പോൾ ഇച്ചിരി വ്യത്യാസമുണ്ട്.
അവിടുത്തെ
അവിടുത്തെ ഇച്ചിരി വ്യത്യാസമുണ്ട്. അവിടുത്തെ എന്ന് പറയുമ്പം ഒരു സുഖ മസാജുകളാണ്.
ഉവ്വ.
ഇച്ചിരി പെയിൻഫുള്ളാണ്.
ആ ആ ഇവിടുത്തെ പോലെയല്ല.
നമ്മുടെ അല്ല, 6 ദിവസം 7 ദിവസം ഇല്ല, ചിലപ്പോൾ ഒരു ദിവസം മതി ഒരാൾക്ക്. അങ്ങനെയൊക്കെയുള്ള ഇതാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ട്രീറ്റ്മെന്റാണ്, പഞ്ചകർമ്മ പോലെ.
അതെ അതെ.
നമ്മുടെ ഒരാൾക്ക് 5 ദിവസം 6 ദിവസം അങ്ങനെ ആ രീതിയിൽ, അല്ലെങ്കിൽ 10 ദിവസം 15 ദിവസം.
ഇവിടുന്ന് മാറി കഴിയുമ്പളേ ഗിനിപ്പന്നി, കാട, കോഴി, താറാവ്, എല്ലാ സന്നാഹവും ഉണ്ടല്ലോ ഇവിടെ.
എല്ലാം നമ്മുടെ മൂത്ത ചേട്ടനാണ്. മൂത്ത ചേട്ടൻ കല്യാണം കഴിച്ചല്ല.
ജോയിച്ചേട്ടൻ.
പുള്ളി ചെറുപ്പം മുതലേ ഈ പശുമൃഗാദികളും ഈ പറഞ്ഞ ഈ ഇച്ചിരി കാര്യങ്ങളെല്ലാം വലിയ ഇഷ്ടമാണ്.
ഉവ്വ.
അപ്പൊ പുള്ളിയുടെയാണ് ഈ കാണുന്ന മുഴുവൻ പരിപാടികളെല്ലാം.
ഉവ്വ, ഉവ്വ.
നമ്മളിവിടെ
ഇവിടെ വരുന്ന ഒരു മാസം നിൽക്കുന്നു, വിട്ടു പോകുന്നു.
എല്ലാം പുള്ളിയുടെ ഒരു വലിയ കാര്യമാണ്.
ഉവ്വ. പിന്നല്ലേ.
അപ്പം പുള്ളി ഇനിയിപ്പം ഇങ്ങനെല്ലാം പുള്ളി ഇറച്ചി മീനൊന്നും കൂട്ടിയല്ല.
ആ അല്ലേ.
10-25 കൊല്ലമായിട്ട് കൂടിയല്ല.
ആ ആ ആ
ഇതെല്ലാം ഉണ്ടാക്കും. സന്തോഷം. ആരെങ്കിലും വന്നാൽ ഫ്രീ ആയിട്ട് കൊടുക്കും. ഒരു സാധനം വില കൊടുത്ത് വില മേടിക്കലാരുള്ളൂ. ആർക്ക് വേണമെങ്കിലും
എനിക്കറിയാം, എനിക്കറിയാം. ഞാൻ ഒരു മാസം 2 മാസം വീഴുന്നതിന് മുമ്പൊന്ന് വന്നു. ഇവിടെ തടി നോക്കാനോ ഈ കരോട്ട്. അന്നേരം നമ്മുടെ കൂട്ടത്തിൽ വന്ന പുള്ളിയോട് ജോചേട്ടൻ പറഞ്ഞു, നീ മൂന്നാലെണ്ണം പിടിച്ചല്ലോ കൊടാന്ന് പറഞ്ഞു.
അതാ പറഞ്ഞത്. അങ്ങനെ അതാണ് പുള്ളിയുടെ.
എന്നോട് പറഞ്ഞു, നീ രണ്ടെണ്ണം പിടിച്ചോളാൻ പറഞ്ഞു. എനിക്ക് വേണ്ട ചോദിച്ചേട്ടൻ നീ ഞാൻ പറഞ്ഞു, കാരണം നമ്മളിവിടെ കൊണ്ടുപോയിട്ട് കാര്യമില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് അത് തന്നെ.
പുള്ളി.
പിന്നല്ലേ നമ്മളെല്ലാം ഒരു അയൽവക്കവും അതുപോലെ പണ്ട് മുതൽ ഇത്രയുള്ള മുതൽ അറിയുന്ന ആൾക്കാരില്ലേ, അങ്ങനെയൊക്കെ ഒരു സ്നേഹവും ബന്ധങ്ങളും ഉണ്ടല്ലോ.
ഇതുണ്ട്. ഇതാണ് പുള്ളിയാണ് ഇതിന്റെ എല്ലാം. അതിനിടയ്ക്ക് പച്ചക്കറി ഓർഗാനിക് കൃഷിയുണ്ട്. അതെല്ലാം ഒരു പൈസ മേടിക്കാറില്ല.
പിന്നെ അതാ പുള്ളി വന്നപ്പോ ചോദിച്ചത് നേഴ്സറി ആണോ എന്ന് ചോദിച്ചത്.
എല്ലാം പച്ചക്കറികളെല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
ഇതിപ്പോ ഒരു 100 വർഷം വീട്.
നൂറല്ല, 100-ന് മുകളിലുണ്ട്. ഇതിപ്പം വലിയ വീടൊരെണ്ണം പൊളിച്ച് കളഞ്ഞു. ഇതിപ്പം തെക്കിടിയാണ്.
നമ്മുടെ വീട്
തേക്ക് കിട്ടിയാണ് വല്യന്മാരായിട്ടെന്ന് വെച്ചാൽ ഇത് കളയാതെ ഞങ്ങൾ സൂക്ഷിക്കുന്നു.
പിന്നല്ലേ. പിന്നെ.
ശരിക്കും.
അത് നല്ല ഒരു കുഴപ്പമില്ലല്ലോ.
ഇച്ചിരി മെയിൻ്റനൻസ് മെയിൻ്റനൻസ് പണിയുണ്ട്. ഇപ്പൊ ഇച്ചിരി ഈ നനഞ്ഞിങ്ങനെ മൊത്തം ഒരു ഇതായിട്ട് നിൽക്കുന്ന.
എന്നാലും ഇപ്പോഴും ഇത്രയും വർഷങ്ങളായിട്ട് ഇതിന് ഒരു കുഴപ്പമില്ലല്ലോ. അന്നത്തെ തടി എന്ന് പറഞ്ഞാൽ തടിയാ.
തേക്ക് കിട്ടിയല്ലേ? അപ്പൊ ആ തൊഴുത്ത് വരെ കിട്ടിയാ കംപ്ലീറ്റ് പുള്ളേ.
ഉവ്വ.
അപ്പൊ അങ്ങനെ അതൊക്കെ ആയിരുന്നു പഴയ കാലത്ത്, അങ്ങനെ ആയിരുന്നു.
ആ. അത് പിന്നില്ലേ, പറമ്പിൽ തടി ഇഷ്ടം പോലെ.
അപ്പൊ ഇതുപോലെ ഇത് കളയണ്ട എന്നുള്ളതാണ്. നമ്മൾ പുതിയ വീടിനോട് വലിയ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്.
ആ.
നമുക്ക് ഇത് മതി.
അതെ, AC ഒന്നും വെക്കേണ്ട കാര്യമില്ലല്ലോ.
ചെറു ആ, AC ഒന്നുമില്ല, AC അതുണ്ടല്ലേ, എല്ലാം ജനലുകൾ, പിന്നെ ഇത് തട്ട്, അതിന്റെ മുകളിൽ ഓട്.
ഫുൾ AC. ആ. ആ. ഓട്. ആ, ഓടിട്ട് കഴിഞ്ഞാൽ ചൂട് കുറയും.
അപ്പം അതിലെ ചൂടില്ല.
അതിന്റെ താഴെ തട്ട്.
പിന്നെ ഈ ചുറ്റോട് ചുറ്റുമുള്ള മരങ്ങൾ, അത് തന്നെ ഒരു ഇഷ്ടം പോലെ.
ആ. മരം എന്ന് പറഞ്ഞാൽ ഇത് ഇന്നലെ ഒരു ഇത് കണ്ടു, വനമാണോ എന്ന് ചോദിച്ചാറ്. ഇവിടെ നമ്മുടെ അതല്ല, ആ മൊത്തത്തില്.
അത് ശരി. അല്ല, മൊത്തത്തില്. ആ ആ. അപ്പൊ അതൊരു ഇങ്ങനെ വട്ടത്തിലുള്ള മരങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തണുപ്പാ, തണുപ്പുണ്ട്,
ആ, ഞാൻ പറഞ്ഞ വനമല്ല. എന്നാ ഇപ്പൊ കയറി വന്നപ്പോ തന്നെ നല്ല തണുപ്പാ. ഇത്ര വെയില് വഴിയിലിറങ്ങി കഴിഞ്ഞാൽ പൂര ചൂടും.
പോയി ചൂടും.
ആ.
അപ്പൊ അങ്ങനെ ഒത്തിരി മരമുണ്ട്.
നല്ല മാറ്റമുണ്ട്. ആ, ഈ മരുന്ന് ചെടികളെല്ലാം കൂടെ.
ഇതിനകത്ത് ഒത്തിരി മരുന്ന് ചെടികളുണ്ട്.
ആ.
മരുന്ന് ചെടി ഇപ്പം ഉപയോഗിക്കുന്നില്ല.
ആ, ഇല്ല, എന്നാ പോലും.
നമുക്കൊരാളും വന്നാൽ പരിചയപ്പെടുത്തി കൊടുക്കും. നേരത്തെ ഉണ്ടായിരുന്നപ്പം അമേരിക്ക പോകുന്നതിന് മുമ്പ് ഒത്തിരി അവിടുത്തെ താഴത്തെ പറമ്പുണ്ടായിരുന്നു.
ആ.
അത് മുഴുവൻ മരുന്ന് ചെടികൾ വെച്ച് പിടിപ്പിക്കുകയും സ്വന്തമായിട്ട് മരുന്ന് ഉണ്ടാക്കുകയും വേറെ വൈദ്യന്മാരുടെ കൂടെ അങ്ങനെ ഒത്തിരി പരിപാടികളൊക്കെ അന്ന് പഠിച്ചതാണ്.
ആ. ഓ, എനിക്കറിയാം എനിക്കറിയാം.
അപ്പം അതൊന്നും അമേരിക്കയിൽ ആവശ്യമില്ല കേട്ടോ.
ഇല്ലില്ല, അമേരിക്കയിലേ നമുക്ക് ഇതുപോലെ വല്ലതും നട്ടുപിടിപ്പിക്കാൻ ഇത് കൂടി ചെടികളോ വല്ലതും കിട്ടുമോ?
ഉം. ഇല്ല, കിട്ടിയല്ല കിട്ടിയല്ല.
അവിടെ അതിനുള്ള സ്ഥലമില്ലല്ലോ.
പിന്നെ ഞാൻ ഇല്ലില്ല, ചില സ്റ്റേറ്റിൽ ഞാൻ താമസിക്കുന്ന ഹവായിലാണ്. അപ്പോൾ അവിടെ നമ്മുടെ ഇവിടുത്തെ ഒന്ന് രണ്ട് കൂട്ടം ഉമ്മം, എരിക്ക്, മുരിങ്ങ, ഇങ്ങനെ ഒരു നമുക്ക് ഈ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന കുറേ അങ്ങനത്തെ കുറേ മരുന്നുകളുണ്ട്.
ഉം, ഉം, ഉം. ഉണ്ട്.
അത് നമ്മുടെ ഏകദേശം കേരളം പോലത്തെ സ്ഥലമാണ് ഈ ഹവായി.
ആ ആ.
ഹവായി എന്ന് പറഞ്ഞാൽ ദ്വീപാണ്.
ഓ. ആ, ഉവ്വ.
പറഞ്ഞാൽ 305 ദിവസം വെയിലാണ്,
ഉം,
ചുറ്റോട് ചുറ്റും വെള്ളം.
ഉം.
പക്ഷേ അവിടെ തെങ്ങ, മാങ്ങ, തേങ്ങ ഇങ്ങനെ എല്ലാ കൂട്ടം ഉണ്ടാവും, ഉണ്ട്.
ഉണ്ട്. ആ.
നമ്മുടെ ഇവിടുത്തെ പോലെ തന്നെ ആയുർവേദ ചെടികളും ഞാൻ കണ്ടു.
ആ.
അവിടെ പോയപ്പോൾ കണ്ടുപിടി, അവരാരും ഉപയോഗിക്കുന്നില്ല, പക്ഷെ അവിടെ ഉണ്ട് ഇങ്ങനത്തെ. പക്ഷെ അതാരും ഉപയോഗിക്കാൻ പറ്റില്ല.
ആ, നമുക്ക് ഇവിടുത്തെ കൊണ്ടുപോയി അവിടെ പറ്റിയല്ല.
ഇവിടുന്ന് ഒരു സീഡുകളും അങ്ങോട്ടോ ഇങ്ങോട്ടോ പാസ് ചെയ്യാൻ പറ്റില്ല, സർക്കാർ സമ്മതിക്കുക.
പറ്റിയില്ല.
നമുക്ക് വിത്തേ അവിടെ നിന്ന് ഇങ്ങോട്ടും കൊണ്ടുവരാൻ പറ്റില്ല.
ആ, ഉവ്വ. ഉം.
ഇപ്പം മാങ്ങ എന്നാ അഞ്ചാറ് മാങ്ങാണ്ടി കൊണ്ടുവന്നേക്കാന്ന് വെച്ചാൽ നടക്കില്ല.
<laughs> ആ, ഉവ്വ.
അവിടെ ഇപ്പം ഇതെന്തെങ്കിലും കപ്പളം കുരുവോ അല്ലെങ്കിൽ എന്നെ എന്ത് സീഡുകളും പറ്റില്ല.
ആ.
ഇപ്പം ഇവിടുന്ന് അങ്ങോട്ടും പറ്റില്ല. അതായത് അവിടെ അവിടെ ഇവിടുത്തെ
അവിടുത്തേത് അവിടെ, ഇവിടുത്തെ ഇവിടെ. അപ്പൊ അവിടെ ഈ തെങ്ങും മാവും ഒക്കെ ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ തേങ്ങ.
ഇഷ്ടംപോലെ തേങ്ങയുണ്ടോ?
തേങ്ങ എന്ന് പറഞ്ഞാൽ തേങ്ങയുടെ കളിയാ.
ആ, അത് ശരി.
നമുക്ക് തന്നെ നമുക്ക് തന്നെ ഒരു 3 തേങ്ങ ഉണ്ടായിരുന്നു.
നമുക്കിവിടെ തേങ്ങ കുറവുവാ. ആ.
ഒരു ഓരോ ഇടിയിൽ 200-300 തേങ്ങ ഉണ്ട്. ഈ തേങ്ങ മുഴുവൻ വെറുതെ ഗാർബേജ് കളയാ.
അന്നേരം അവിടെ ഇടാൻ ആളൊക്കെ ഉണ്ടോ?
ഇടാനാണുണ്ട്. ഇടാന്ന് പറഞ്ഞാൽ മെഷീന് നമുക്ക് ചെറിയ തെങ്ങിൻ്റെ നമുക്ക് തോട്ടി വെച്ച് അടിക്കാം, അല്ലെങ്കിൽ അവർ ആൾക്കാർ വന്ന് ഇട്ട് തരും.
ആ.
ഒരു തെങ്ങിന് $100 തേങ്ങ കയറുന്നത്.
ആ, അത് ശരി. ആ, $100. അപ്പൊ ഇവിടുത്തെ എത്ര പൈസയാവും?
ഡോളർ ഇവിടുത്തെ 9,000 രൂപ.
ആ, അടിപൊളി. എന്നാ അവിടെ വന്ന് ഞാനൊരു പത്തെണ്ണത്തെ കയറിക്കോളാം.
$100 കൊടുക്കണം. തേങ്ങ കയറി അവൻ ക്ലീൻ ചെയ്ത് തേങ്ങ എല്ലാം വെട്ടി താഴെ ഇറക്കി തരും.
ആ.
$100 പോരെ?
ഉവ്വ.
$100 പറഞ്ഞാൽ ഇവിടുത്തെ ഇപ്പോഴത്തെ വിലയ്ക്ക് 9,000 രൂപ ആവും.
ആ. ആ, അവിടെ നമ്മൾ ഈ തേങ്ങ കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാൻ ആവശ്യക്കാർ തീരെ കുറവാണ്. പിന്നെ നമ്മൾ കടയിൽ മേടിച്ച $3.50 ഒരു തേങ്ങയ്ക്ക്.
ഒരു തേങ്ങയ്ക്ക്.
അപ്പോൾ കടക്കടയുണ്ട്.
അപ്പം നമ്മുടെ ഈ തേങ്ങ എല്ലാം എന്നെ ചെയ്യും?
വെറുതെ അത് ഞാൻ ഉണങ്ങി വെച്ച് നമ്മുടെ സുഹൃത്തുക്കളെ ആൾക്കാർക്ക് ഇങ്ങനെ കൊപ്രാക്കി, ഇങ്ങനെ ന്യൂയോർക്ക്, ന്യൂ ജേഴ്സി ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നമ്മുടെ ഫ്രണ്ട്സുണ്ട്, അവിടെ ഉള്ളവർക്ക് തന്നെ അത് അവർ കൊണ്ടുപോയി കുതിർത്തിട്ട് മിക്സിയിൽ അടിച്ചു കഴിഞ്ഞാൽ തേങ്ങാപ്പീരായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
അവിടെ ഉള്ളവർക്ക് തന്നെ. എന്നിട്ട് അതെന്നെ ചെയ്യും? അരയ്ക്കും. ആ, അരയ്ക്കാം അരയ്ക്കാം.
ഫ്രഷായിട്ട് കയറ്റി വിടാൻ പറ്റില്ല.
ആ, ഇല്ല.
പിന്നെ എണ്ണ എടുക്കാൻ പറ്റും. എണ്ണയുടെ പരിപാടി നമ്മളില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഈ നമ്മളൊരു പരിധി കൂടുതൽ അരച്ച് തീർക്കില്ല എന്നാ കാണിച്ചാൽ.
ആ, ഇല്ല. ആ, പിന്നില്ലേ.
അതുപോലെ തേങ്ങയാണ്.
ആ, 300 തേങ്ങ എന്ന് പറയുമ്പം
തേങ്ങ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഉള്ളു, ഭയങ്കര ഉള്ള.
നമ്മുടെ ഇവിടുത്തെ കഴിഞ്ഞ്.
അയ്യോ, നല്ല സൂപ്പർ തേങ്ങ. അപ്പോൾ ഒരു തൈത്തെങ്ങ പറഞ്ഞാൽ നമ്മൾ കരിക്കിട്ട് കുടിക്കാം. നമ്മൾ ഇത്ര ഒരാൾ പൊക്കമുള്ളത് നമുക്ക് കരിക്കിട്ട് കുടിക്കാം. അങ്ങനെ ആ രീതിക്ക്. മറ്റേതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പറഞ്ഞാൽ ഈ അഗ്നിപർവ്വതം പൊട്ടിയ മണ്ണാണ് അവിടുത്തെ വർഷങ്ങൾക്കായിട്ടുള്ള.
ഇത് തന്നെയൊക്കെ ഉള്ളപ്പം
അപ്പൊ ഭയങ്കര ഫലപുഷ്ടി. ഇത് ഭയങ്കര കായ, മാവാണേലും എന്ത് സാധനമാണേലും നമ്മൾ ഇവിടെ ഒരു എക്സ്ട്രാ വളമൊന്നും ചേർക്കണ്ട.
അപ്പൊ ഇവിടെയുള്ള ഏതാണ്ട് മുക്കാൽ സാധനം അവിടെ
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. കപ്പ ഇഷ്ടം പോലെ. പച്ചക്കപ്പ നമ്മൾ ഏത് തരം വേണേലുണ്ട്. മൂന്നെണ്ണം മൂന്ന് തരം ചക്ക, വാഴക്കൊല ഏത് സൈസും നമ്മുടെ അങ്ങേയറ്റം പൂവൻ വരെ ഉണ്ട് അവിടെ.
അത് ശരി.
ഇച്ചിരി മറ്റു വാഴക്കൊല ഇച്ചിരി വ്യത്യാസമുണ്ട്. ഏത്തവാഴയുണ്ട്. പക്ഷേ പൂവനുണ്ട് അവിടെ. അത് ഞാൻ കണ്ടു, ഉണ്ടായിരുന്നു. പിന്നെ അല്ലാത്ത മറ്റു പാളയങ്ങളും പോലത്തെ ടൈപ്പാണ്. അതെല്ലാം കാണാനുണ്ട്. പിന്നെയുള്ളത് ഇടിഞ്ചക്കയാണ്. അത് കണ്ടമാനമുണ്ട്. അത് അവിടുത്തെ വലിയ ഈ ഹവായിലെ ആൾക്കാർക്ക് വലിയ ഫുഡാണ് അത്. അവരത് അതിനെ ചുട്ടെടുത്ത് കഴിക്കുന്നവരുണ്ട്, അവനെ പുഴുങ്ങി കഴിക്കുന്നവരുണ്ട്. അതാണ് നമ്മളിവിടുത്തെ ഇടിഞ്ചക്ക കറി വെക്കില്ലേ, അപ്പൊ അവരുടെ ഇതാ. എന്നിട്ട് തേങ്ങാപ്പാലും തേങ്ങ ഇടി ചതച്ച് തേങ്ങാപ്പാലും ചേർത്താണ് അവരുടെ ഫുഡ്. ഈ ഹവായിലെ ആൾക്കാർ വ്യത്യാസമുണ്ട്. നമ്മുടെ തൊങ്ക അങ്ങനെ ഹവായി അതെല്ലാം വീഴ്ത്തിയ ആൾക്കാരാണ്. നമുക്കൊന്നും ഇവിടെ ഒന്നും അങ്ങനത്തെ ഒരു ആൾക്കാരില്ല. ഒരു 100-150 കിലോ കുറഞ്ഞില്ല ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും. അവരുടെ മെയിൻ ഫുഡ് ഇതും പന്നിയാണ്. പന്നിയാണ് അവരുടെ മെയിൻ.
അവിടെ പന്നി കുഴപ്പമില്ല.
പന്നി കുഴപ്പമില്ല. പന്നി അവനെ ഈ മുഴുവനോടെ ഈ ഇത് കൊണ്ട് കനലിനകത്ത് ചുട്ടെടുക്കും. എന്നിട്ട് കനൽ അടുപ്പ് പോലെ നമ്മുടെ ഈ ചവുളി പോലെ കൊണ്ടിട്ട് കല്ലിട്ട് പഴുപ്പിച്ചിട്ട് അത് കത്തിച്ചിട്ട് അതിനകത്ത് ഇറക്കി 8 മണിക്കൂർ കവർ ചെയ്ത് വെച്ചു, മൂടും. അത് കഴിഞ്ഞ് എടുത്തേച്ച് എല്ലാവർക്കും വേണ്ടി മേശയിലേക്ക് എടുത്ത് വെച്ച് എല്ലാ ബാക്കി ആൾക്കാരെല്ലാം വിളിച്ചു കൂട്ടി സന്തോഷമായിട്ട് കണ്ടിച്ചു കൊടുക്കും. ടൂറിസ്റ്റ് വന്നാലും അത് തന്നെ ഒരു വലിയ പരിപാടിയാണ് അത്.
അത് ശരി. ഈ ഹവായിലെ തീപിടുത്തം എന്ന് പറയുന്ന ഒരു 3-3.5 കൊല്ലം ആയിട്ടില്ലേ?
3.5 കൊല്ലമായി.
അതിവിടെ നമുക്ക് പേപ്പറിലൊക്കെ അപ്പൊ ആ ഭാഗത്തെങ്ങനെയാണോ രാജേട്ടൻ
പേപ്പർ വന്നിട്ടുണ്ട്. പിന്നെ അതിന് തൊട്ട് ഇതിന് നടുക്കായിരുന്നു. ഇത് ഈ ഹവായിൽ 10 കിലോമീറ്റർ ചുറ്റളവിലാണ് തീപിടുത്തം ഉണ്ടായത്. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന വീടുകളും മറ്റുള്ളതും മുഴുവൻ കത്തിപ്പോയി.
കത്തി.
ഞങ്ങളുടെ വീട് കത്തിപ്പോയി, ഞങ്ങളുടെ ഒരു വണ്ടി പോയി, ഇതെല്ലാം പോയി. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് രക്ഷപ്പെട്ടങ്ങ് പോയതേ ഉള്ളൂ. രണ്ട് മൂന്ന് പൂച്ച ഉണ്ടായിരുന്നു, രണ്ടെണ്ണത്തെ കിട്ടി, ഒരെണ്ണം പോയി. അത് കഴിഞ്ഞ് അതിൽ ആ പ്രദേശത്ത് തീ പിടിച്ചതിൽ കത്തിപ്പോകാത്ത അവിടുത്തെ ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്, മാതാവിന്റെ ആ ഒരു പള്ളി മാത്രം അവിടെ ഉണ്ട്. അതെനിക്ക് തോന്നുന്നു ഇവിടുത്തെ കേരളത്തിൽ ആരോ വന്ന് TV channel വന്നിട്ടുണ്ട്. ആ ഒരു പള്ളിയുണ്ട്. ബാക്കിത്തെ 10 കിലോമീറ്റർ ചുറ്റളവിൽ ഭയങ്കരമായ ഹോട്ടലുകളും വീടുകളും ഒരു 100-100 പേര് മരിക്കുകയും ചെയ്തു.
മൊത്തം പോയി.
മൊത്തം പോയി. മൊത്തം ചാരമായി.
അപ്പൊ നമ്മളൊക്കെ എങ്ങോട്ട് ഓടി?
ഞങ്ങൾ ഈ ഇറങ്ങിയിട്ട് പോയി കഴിയുമ്പോൾ വഴി നീളെ പോസ്റ്റ് കിടക്കുകയാണ്. അപ്പോൾ പോലീസും പട്ടാളമെല്ലാം നിന്നും പെട്ടെന്ന് പെട്ടെന്ന് മാറ്റി മാറ്റി പോകും. ആൾക്കാരിങ്ങനെ വെളി പിടിച്ച് പോരുവാണ്. അങ്ങനെ രണ്ട് സൈഡിൽ, ഐലൻഡിന്റെ രണ്ട് സൈഡിലേക്ക് ആൾക്കാരെ പോയിക്കൊണ്ടിരിക്കുക. ആകെ ഒരു വഴിയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ആ വഴി കൂടെ അങ്ങനെ ചാടി ചാടി ഇങ്ങനെ ചാടി അങ്ങനെ പിന്നെ നീണ്ട വഴി കൂടെ ചെന്ന് ഐലൻഡിന്റെ അങ്ങേ അറ്റത്തേക്ക് മാറി.
നമ്മൾ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു. അപ്പോൾ അതുപോലെ അങ്ങനെ നൂറുകണക്കിന് ആൾക്കാരെ രണ്ട് സൈഡിലേക്ക് മാറ്റി രക്ഷപ്പെടുത്തി. ഈ നടുഭാഗത്തുള്ള കുറെ പ്രായമുള്ള ആൾക്കാരും ഈ ഇതെല്ലാം കൂടെ വന്നപ്പം ഇവർക്ക് ഈ വണ്ടി കൊണ്ട് പോകാൻ പറ്റിയില്ല. അങ്ങനെയുള്ളവർ വണ്ടിക്കകത്തിരുന്ന് കത്തിപ്പോയവരുണ്ട്, കടലിൽ ചാടിയവരുണ്ട്, മരിച്ചവരുണ്ട്, പ്രായമുള്ളവരുണ്ട്.
മരിച്ചു.
അപ്പം രക്ഷിക്കാൻ ഒരു മാർഗ്ഗമില്ലാതെയായി. അപ്പം ഒരു ഭയങ്കരമായ ട്രാജഡിയിൽ ഒത്തിരി പേര് പോയി. 100 പേര്, 100 ചില്ലാനം പേര് പോയി. ബാക്കി അല്ലെങ്കിൽ ഒത്തിരി പേര് പോണ്ടോ.
ഉവ്വ് ഉവ്വ്.
ബാക്കിയുള്ളവർ ഓടി ഒക്കെ ആയിട്ട് മലയ്ക്ക് കയറി അങ്ങനെയൊക്കെ നടന്നു. അത് ഭയങ്കര ട്രാജഡിയാണ്. അതൊക്കെ കഴിഞ്ഞാൽ കാലിഫോർണിയയിൽ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഈ 2 കൊല്ലം, ഒരു കൊല്ലം മുമ്പ്.
കാലിഫോർണിയ.
കാലിഫോർണിയ ഭയങ്കരമായിരുന്നു. അപ്പൊ ഇത് ഹവായിലൊരു ഭയങ്കരമാണ്. അവിടുത്തെ ഹിസ്റ്റോറിക്കലാണ് ഹവായി. ആ പ്രദേശം കത്തിപ്പോയി. ഏറ്റവും ടൂറിസ്റ്റുകൾ, ലോകത്തിലെ ഏറ്റവും ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. ക്രൂസ് ഷിപ്പ് വരുന്നു, അങ്ങനെ വരുന്നു, എല്ലാം അവിടെയാണ്. ഇപ്പോൾ ഹവായിലെ ആൾക്കാരെന്ന് പറയുമ്പോൾ നമ്മുടെ ഹവായിലെ ഡ്രസ്സ്, ഹവായിലെ ഇത് ഇന്നെങ്ങനെ, ഇത് ഹവായിലെ സാധനമാണ്. അപ്പോൾ അങ്ങനെ അവിടെ ഓരോ സാധനങ്ങളാണ് ഇത്. അവർ തിമിംഗലത്തിന്റെ പല്ലുകൊണ്ട് ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ എല്ല് കൊണ്ടുണ്ടാക്കുന്നു. ഇങ്ങനെ ഓരോരോ ആർട്ട് വർക്ക് ചെയ്യുന്നവരാണ് അവിടുത്തെ ആൾക്കാർ.
വീട് കത്തിപ്പോയപ്പോഴേ ഇപ്പൊ എവിടെയാ താമസിക്കുന്നത്?
ഇപ്പം താമസിക്കുന്നത് വാടക താമസിക്കുകയാണ്. നമ്മൾ അപ്പാർട്ട്മെന്റിൽ.
അപ്പം നമ്മുടെ സ്ഥലം അവിടെ
സ്ഥലം അങ്ങനെ കിടക്കുക. അപ്പൊ സ്ഥലം ഇപ്പം പള്ള കയറും. ഇടയ്ക്ക് ഞാൻ പോയി ഒരു മാസം കൂടുമ്പോൾ വെട്ടും, പള്ള വെട്ടി തെളിച്ച് പോകും. ചുറ്റോട് ചുറ്റും മതിലാ.
അവിടെ ഇനി വീട് പണിയണ്ടേ?
വീട് പണിയാം, വീട് പണിയാം. പണിയാന്ന് പറഞ്ഞാൽ നമ്മുടെ വൈഫ് പുള്ളിക്കാരിക്ക് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി താമസം വന്നു. അപ്പോൾ പുള്ളിക്കാരി എല്ലാം ക്ലിയർ ആയി വന്നതേ ഉള്ളൂ.
ഉവ്വ.
അപ്പം അത് കഴിഞ്ഞ് ചെയ്യാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്.
ഉവ്വ.
അപ്പോൾ സമയം എടുക്കും എന്നാലും. അപ്പൊ
അവിടുത്തെ സർക്കാർ ഇതിന് സഹായം
സഹായം കിട്ടിയ പൈസ ഒക്കെ തന്നു. പക്ഷെ ആ പൈസ കൊണ്ട് ആയില്ല.
ഒന്നും ആയില്ല. ആയില്ല.
പിന്നെ പുള്ളിയുടെ ഒരു കാലത്ത് ആ സ്ഥലം വിറ്റാലും നമ്മുടെ ടൗണിൽ നടക്കുകയാണെങ്കിൽ വില കിട്ടും. നല്ലതാണ്. ഞാനപ്പോൾ ഒരു പുള്ളി ഒരു വീട്ടിൽ താമസിക്കുന്ന, ഞാൻ വീട്ടിൽ, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ ഒരു കോമ്പൗണ്ടിൽ തന്നെ അങ്ങനെയായിരുന്നു.
ഉവ്വ.
അപ്പം സൗകര്യമുണ്ട്. 10-20 സെന്റ് സ്ഥലമുണ്ട്, നല്ല സ്ഥലമാണ്.
അത്ര സ്ഥലമൊക്കെ ഉണ്ട് അവിടെ.
അവിടെ.
കോടീശ്വരന്മാരില്ലേ?
പിന്നെ അതിനിടയ്ക്ക് മറ്റേ ഒരു ആറേഴ് മാവുണ്ടായിരുന്നു, ആറ് ഏഴ് വെറൈറ്റീസ്. അതെല്ലാം ഞാൻ ഉണങ്ങിയെടുക്കുകയും അതെല്ലാം ഇവിടെ നാട്ടിൽ കൊണ്ടുവരാൻ വേണ്ടി, ഞാൻ ഉണങ്ങി കഴിഞ്ഞാൽ കൊണ്ടുവരാവേ ഇങ്ങോട്ടെ പഴവേ.
പച്ചയ്ക്ക് കൊണ്ടുവരത്തില്ല.
അപ്പം അങ്ങനെയൊക്കെ ഇരുന്നു, അതെല്ലാം പോയി. അപ്പം അങ്ങനെ ഒരു വലിയ ഇതായി. അപ്പോൾ ഒരു 2-3 കൊല്ലമായിട്ട് മൊത്തം ഭയങ്കര ക്ഷീണമായി, ജോലി പോയി. അപ്പം ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓരോ സർക്കാർ സഹായം ചെയ്യുന്നുണ്ട്, ഫുഡ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു.
ഉവ്വ.
അപ്പം നമുക്ക് അങ്ങനെ ആ വരുമാനങ്ങളെല്ലാം കുറഞ്ഞു. നമുക്ക് വേറെ പ്രശ്നമില്ല. ഇങ്ങനെ അവർ നമ്മളെ താമസിപ്പിച്ച് രക്ഷിച്ച് എല്ലാം കൊണ്ടുവന്നു. ഇപ്പം നമ്മൾ ഓരോരുത്തർക്കും സ്ഥലത്തുള്ള പണിയായി. ഇപ്പം എന്റെയൊക്കെ മസാജ് സെന്ററുകളെല്ലാം കത്തിപ്പോയി. ഞാനവിടെ മൂന്ന് സ്ഥലത്ത് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഈ മൂന്ന് സ്ഥലങ്ങളിലെ മസാജ്, ഈ യോഗ മസാജ് സ്റ്റുഡിയോകൾ നമ്മുടെ, അതെല്ലാം പോയി. പിന്നെ അതുകൊണ്ട് മാറി ഇപ്പം അങ്ങനെ ഇടയ്ക്ക് മാറി ചെയ്യുന്നു. ഇപ്പം ഇടയ്ക്ക് റെസ്റ്റോറന്റിൽ പോകും. റെസ്റ്റോറൻറ്റ് വർക്ക് കൂടെ കൂടിയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ഉവ്വ.
പിന്നെ മറ്റേത് എല്ലാം പോയതുകൊണ്ടേ ഇങ്ങനെ.
നമുക്ക് അവിടെ കൈകാര്യം ചെയ്യണ്ടേ?
അല്ല, അങ്ങനെ പോകുന്നിപ്പോൾ. കുറേ കഴിയുമ്പോൾ രക്ഷപ്പെടുമായിരിക്കും.
പിന്നെ ആ സ്ഥലത്തിനകത്ത് വീട്
സാധാരണ വീട് വെക്കാനുള്ള സംവിധാനമാണ് ഇപ്പോൾ നോക്കുന്നത്. പുള്ളിക്കാരത്തി ഞാനിങ്ങ് വന്നപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ഡെവലപ്പ് ചെയ്യാനുള്ള പരിപാടി അതാണ്. അങ്ങനെ അവിടെ എല്ലാം പണിയാൻ തുടങ്ങി ഇഷ്ടം പോലെ.
ഉവ്വ. ഈ കത്തിയുടെ എല്ലാം പണിയാൻ തുടങ്ങി.
പണിയാൻ തുടങ്ങി.